എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഈ വർഷത്തെ CPO WCPO പരീക്ഷ എഴുതാൻ പോകുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി പ്രത്യേകമായി ചെയ്യുന്ന വീഡിയോ ആണിത്. ഇനിയുള്ള ദിവസങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് റാങ്ക് ലിസ്റ്റിൽ ഇടം നേടുക എന്നതിലുപരി നിങ്ങളുടെ ജോലി സാധ്യത എങ്ങനെ വർദ്ധിപ്പിക്കാൻ കഴിയും എന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇത് ഒരു മാസം കൊണ്ട് നിങ്ങൾക്കെല്ലാം പഠിച്ചു തീർക്കാൻ പറ്റും എന്നല്ല ഉദ്ദേശിക്കുന്നത്. വളരെ റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു പഠന രീതിയെ പറ്റി നമുക്ക് ചർച്ച ചെയ്യാം. പ്രത്യേകിച്ച് നിങ്ങളൊരു ശരാശരി അല്ലെങ്കിൽ ശരാശരിക്ക് മുകളിൽ പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ ഉറപ്പായിട്ടും ഈ വീഡിയോ മുഴുവനായി കാണുക. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ഇനി 30 ദിവസങ്ങൾ കഴിഞ്ഞാൽ CPO പരീക്ഷയാണ്. അതായത് ജൂൺ 8-ാം തീയതിയാണ് CPO പരീക്ഷ. അത് കഴിഞ്ഞ് 20 ദിവസങ്ങൾ കൂടി കഴിഞ്ഞാൽ ജൂൺ 29-ാം തീയതി WCPO പരീക്ഷയുമാണ്. PSC പ്രസിദ്ധീകരിച്ച കൺഫേംഡ് ലിസ്റ്റ് പ്രകാരം 1,29,547 പേര് സ്റ്റേറ്റ് വൈഡ് CPO പരീക്ഷ എഴുതുന്നുണ്ട്. അതുപോലെ തന്നെ സ്റ്റേറ്റ് വൈഡ് 1,36,146 പേര് WCPO പരീക്ഷയും എഴുതുന്നുണ്ട്. അപ്പോൾ ഇത്രയും ഉദ്യോഗാർത്ഥികൾ എഴുതുന്നുണ്ടെങ്കിലും PSC പരീക്ഷകളിൽ വെച്ച് നിങ്ങൾക്ക് ജോലി ലഭിക്കാൻ സാധ്യത കൂടിയ ഒരു പരീക്ഷയാണ് CPO. കാരണം ഇതിന് ഫിസിക്കൽ ടെസ്റ്റും ഉണ്ട്. അപ്പോൾ കുറേ പേരൊക്കെ ഫിസിക്കൽ ടെസ്റ്റിൽ എലിമിനേറ്റ് ആയി പോകും. കാരണം ഫിസിക്കൽ റിക്വയർമെന്റും കൂടെ മീറ്റ് ചെയ്യണം അല്ലേ? ഇനി കട്ട് ഓഫ് നോക്കിക്കഴിഞ്ഞാൽ ഒരു ഹിസ്റ്റോറിക്കലി നമ്മൾ CPO പരീക്ഷയുടെ കട്ട് ഓഫ് എടുത്തു കഴിഞ്ഞാൽ ഏകദേശം ശരാശരി 35 തൊട്ട് 45 വരെയാണ് CPOയുടെ കട്ട് ഓഫ് വരുന്നത്. ഇനി ഈ കട്ട് ഓഫ് ലഭിച്ചത് കൊണ്ട് മാത്രം നിങ്ങൾക്ക് ജോലി ലഭിക്കണമെന്നില്ല. നിങ്ങൾ ലിസ്റ്റിൽ വരും, പക്ഷെ ജോലി ലഭിക്കണമെങ്കിൽ ഈ കട്ട് ഓഫിൽ നിന്ന് ഒരു 10 മാർക്കെങ്കിലും നിങ്ങൾ കൂടുതൽ വാങ്ങണം. അത് ഈ കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം നമ്മൾ ഒരു ഡേറ്റ പരിശോധിച്ച് കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ കഴിയുന്ന ഒന്നാണ്. ഒരു 10 മാർക്കെങ്കിലും നിങ്ങൾ കൂടുതൽ വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോലി ഉറപ്പിക്കാം. അല്ലെങ്കിൽ ആദ്യത്തെ ഘട്ടത്തിലോ രണ്ടാമത്തെ ഘട്ടത്തിലോ തന്നെ നിങ്ങളെ ജോലിക്ക് വിളിക്കും. അപ്പോൾ അതെങ്ങനെ നമുക്ക് നേടാമെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് CPOയുടെ syllabus ഒന്ന് പരിശോധിക്കാം. CPOയുടെ syllabus എടുത്തു കഴിഞ്ഞാൽ weightage കൂടിയ സബ്ജക്ട്സ് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. ഇംഗ്ലീഷിന് 10 മാർക്കാണ്, മാത്സിന് 10 മാർക്കാണ്, മലയാളത്തിന് 10 മാർക്കുണ്ട്, കറണ്ട് അഫയേഴ്സിന് 10 മാർക്കുണ്ട്, കോൺസ്റ്റിറ്റ്യൂഷൻ, അത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വെയിറ്റേജ് വരുന്ന കോൺസ്റ്റിറ്റ്യൂഷനാണ്, ഭരണഘടനയ്ക്ക് 8 മാർക്കുണ്ട്. പിന്നെ മറ്റുള്ള സബ്ജക്റ്റുകളെല്ലാം എടുത്താൽ, GK ആയിട്ടുള്ള സബ്ജക്റ്റുകളെല്ലാം എടുത്തു കഴിഞ്ഞാൽ, അതായത് ജോഗ്രഫി, സയൻസ്, കല, കായികം, സാംസ്കാരികം, അങ്ങനെയുള്ള GK സബ്ജക്റ്റുകളെല്ലാം എടുത്തു കഴിഞ്ഞാൽ അതിനെല്ലാം കൂടെ ചേർത്ത് 32 മാർക്ക് വരുന്നുണ്ട്. പിന്നെ വരുന്നത് സ്പെഷ്യൽ ടോപ്പിക്കാണ്. 20 മാർക്കിന് സ്പെഷ്യൽ ടോപ്പിക് ഉണ്ട് അല്ലേ? അപ്പോൾ CPO പരീക്ഷയിൽ സ്പെഷ്യൽ ടോപ്പിക് ഉണ്ട്. 20 മാർക്കിനുള്ള ചോദ്യം സ്പെഷ്യൽ ടോപ്പിക്കിൽ നിന്ന് വരും. ഇനി CPO പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥികളെ എടുത്തു കഴിഞ്ഞാൽ രണ്ട് കാറ്റഗറി ആയിട്ട് നമുക്കവരെ തരംതിരിക്കാം. ഒന്ന്, എല്ലാ PSC പരീക്ഷകൾക്കും വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നത്, അതായത് കോമൺ ആയിട്ട് ജനറൽ ആയിട്ട് എല്ലാ PSC പരീക്ഷകളും എഴുതാനായിട്ട് പ്രിപ്പയർ ചെയ്യുന്നവർ. രണ്ടാമത്തെ കാറ്റഗറി എന്ന് വെച്ചാൽ CPO എന്ന് പറയുന്ന പരീക്ഷയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ ആ ജോലി എനിക്ക് കിട്ടണം എന്ന് പറഞ്ഞ് ആത്മാർത്ഥമായിട്ട് ഡെഡിക്കേറ്റഡ് ആയിട്ട് പ്രിപ്പയർ ചെയ്യുന്നവർ. അപ്പോൾ ഈ രണ്ട് കാറ്റഗറി ഉണ്ട്. മൂന്നാമതൊരു കാറ്റഗറി ഉണ്ട്, വെറുതെ പോയി പരീക്ഷ അറ്റൻഡ് ചെയ്യുന്നവർ. അവരെ ഞാൻ കൂട്ടുന്നില്ല. ഈ രണ്ട് കാറ്റഗറി എടുത്തു കഴിഞ്ഞാൽ എല്ലാ പരീക്ഷകൾക്കും വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്ക് ഇത്രയും സബ്ജക്ട്സ് അറിയാമായിരിക്കും, നന്നായിട്ട് അറിയാമായിരിക്കും. അല്ലെങ്കിൽ നിങ്ങളെ പോലെ തന്നെ CPOയ്ക്ക് വേണ്ടി മാത്രമായിട്ട് പ്രിപ്പയർ ചെയ്യുന്നവരെ പോലെ തന്നെ ഇത്രയും സബ്ജക്ട്സ് അവർക്ക് കോമൺ ആയിട്ട് അറിയാവുന്നതായിരിക്കും. ഇനി ഇവർ തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് ഈ സ്പെഷ്യൽ ടോപ്പിക്കാണ്. ഈ സ്പെഷ്യൽ ടോപ്പിക്കും അതിൻ്റെ 20 മാർക്കുമാണ്. അപ്പോൾ ഈ സ്പെഷ്യൽ ടോപ്പിക്ക് നിങ്ങൾ വൃത്തിയായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ, അതായത് ഈ സ്പെഷ്യൽ ടോപ്പിക്കിലെ 20 മാർക്കിൽ മിനിമം 12 മാർക്കെങ്കിലും നിങ്ങൾക്ക് നേടാൻ കഴിഞ്ഞാൽ, മിനിമം ആണ്, അതിൽ കൂടുതൽ വാങ്ങാനായിട്ട് സാധിക്കും കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് കട്ട് ഓഫിൽ നിന്ന് 10 മാർക്കോ അല്ലെങ്കിൽ 5 തൊട്ട് 10 മാർക്ക് വരെ നിങ്ങൾക്ക് കൂടുതൽ വാങ്ങാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് ഈ സ്പെഷ്യൽ ടോപ്പിക്കിൽ എങ്ങനെ മിനിമം 12 മാർക്ക് വാങ്ങാം എന്ന് നോക്കാം. ഇവിടെ ഈ സ്പെഷ്യൽ ടോപ്പിക്സ് പഠിക്കുമ്പോൾ നമുക്കുള്ളൊരു വെല്ലുവിളി എന്ന് പറയുന്നത് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ കാണാതെ പഠിക്കേണ്ടതായിട്ടുണ്ടല്ലേ. IPC, Indian Evidence Act, IT Act, Kerala Police Act, POCSO, അതുപോലെ തന്നെ വിവരാവകാശ നിയമം, അങ്ങനെ ഒരുപാട് പ്രധാനപ്പെട്ട ടോപ്പിക്കുകളിൽ നിന്നായിട്ട് ഒരുപാട് നിയമങ്ങൾ, വകുപ്പുകൾ, വർഷങ്ങൾ, അല്ലേ, ഒരുപാട് ആക്ട് പഠിക്കാനുണ്ട്, ഒരുപാട് നമ്പറുകളെല്ലാം കാണാതെ പഠിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കാണാതെ പഠിക്കുന്നതുകൊണ്ട് തന്നെ അത് മറക്കാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ അതൊരു സിസ്റ്റമാറ്റിക് ആയിട്ട് ഇനിയുള്ള കുറച്ച് ദിവസങ്ങൾ നമുക്ക് സിസ്റ്റമാറ്റിക് ആയിട്ട് അതിനെ റിവൈസ് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. ഒന്നാമത്തത്, കഴിഞ്ഞ പരീക്ഷകളിലെല്ലാം തന്നെ വിജയിച്ച വിദ്യാർത്ഥികൾ പറയുന്നൊരു പ്രധാന കാര്യം, ഇത് ഓരോ ടോപ്പിക്കും ആവർത്തിച്ച് ആവർത്തിച്ച് വായിക്കുക. നമുക്കറിയാം, ഒരു തവണ വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് 2 ദിവസം കഴിയുമ്പോൾ മറന്നു പോകും അല്ലേ, നമ്മൾ കാണാതെ പഠിക്കുന്നതാണ് പലതും. അപ്പോൾ ആവർത്തിച്ച് ആവർത്തിച്ച് വായിക്കുക. ഈ വായിക്കുന്ന സമയത്ത് തന്നെ പലതും കണക്ട് ചെയ്ത് പഠിക്കാനായിട്ട് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഓരോ ടോപ്പിക്കും എല്ലാ ദിവസവും പറ്റുമെങ്കിൽ എന്താണ്, ഒന്ന് ഒരു സർഫസ് ലെവലിലെങ്കിലും വായിച്ചുകൊണ്ടിരിക്കുക, ആവർത്തിച്ച് വായിക്കുക. മിനിമം ഈ ഒരു മാസത്തിനുള്ളിൽ ഒരു ടോപ്പിക്ക് 5 or 6 തവണയെങ്കിലും മിനിമം വായിക്കാനായിട്ട് ശ്രമിക്കുക. രണ്ടാമത്തെ ടെക്നിക്ക്, നിങ്ങൾക്ക് ഓർമ്മ നിൽക്കാനായിട്ടുള്ള രണ്ടാമത്തെ ടെക്നിക്ക് എന്ന് പറയുന്നത് എല്ലാ ദിവസവും മോക്ക് ടെസ്റ്റുകൾ ചെയ്യുക. ഈ CPO special ടോപ്പിക്കിൽ നിന്നായിട്ടുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ വരുന്ന, അല്ലെങ്കിൽ സാധ്യതാ ചോദ്യങ്ങൾ, സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് എല്ലാം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കിൽ നിന്ന് വരുന്ന ചോദ്യങ്ങൾ അടങ്ങുന്ന മോക്ക് ടെസ്റ്റുകൾ എല്ലാ ദിവസവും ചെയ്യുക. അപ്പോൾ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മളോടൊരു ചോദ്യം ചോദിക്കുമ്പോൾ നമ്മൾ അതിനെപ്പറ്റി ചിന്തിക്കുമല്ലേ. നമ്മൾ അതിനെപ്പറ്റി ചിന്തിച്ച് കഴിഞ്ഞാൽ അത് ഓർത്തിരിക്കാനായിട്ടുള്ള അല്ലെങ്കിൽ കൂടുതൽ സമയം നമ്മുടെ മനസ്സിൽ നിൽക്കാനായിട്ടുള്ള സാധ്യതയും കൂടും. അപ്പോൾ എല്ലാ ദിവസവും മോക്ക് ടെസ്റ്റുകൾ ചെയ്യുക. അപ്പോൾ ഈ രണ്ട് കാര്യത്തിനും ഞങ്ങൾക്ക് നിങ്ങൾക്കായിട്ട് ചെയ്തു തരാൻ കഴിയുന്നത് MyMentor PSC ആപ്പിൽ ഇനിയുള്ള ദിവസങ്ങൾ എല്ലാ ദിവസവും വൈകുന്നേരം 5 മണിക്ക് CPO special ടോപ്പിക്കിൻ്റെ മോക്ക് ടെസ്റ്റുകൾ ഉണ്ടായിരിക്കും. ഇപ്പോൾ CPO എഴുതുന്നവർക്ക് ഇനി 30 ദിവസങ്ങൾ, WCPOക്കാണെങ്കിൽ 20 ദിവസങ്ങൾ കൂടുതൽ എഴുതുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ പരീക്ഷയുടെ തലേ ദിവസം വരെ എല്ലാ ദിവസവും വൈകുന്നേരം 5 മണിക്ക് സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ മോക്ക് ടെസ്റ്റുകൾ നിങ്ങൾക്ക് ലഭിക്കും. അതുകൂടാതെ തന്നെ ഞാൻ ആദ്യം പറഞ്ഞല്ലോ വായിച്ച് പഠിക്കുക എന്നുള്ള സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ എല്ലാ ടോപ്പിക്കുകളും കവർ ചെയ്യുന്ന ക്യാപ്സ്യൂൾ രൂപത്തിലുള്ള സ്റ്റഡി നോട്ട്സുകളും MyMentor PSC ആപ്പിലുണ്ട്. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും അത് വായിക്കാനായിട്ട് അല്ലെങ്കിൽ റിവൈസ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഉപകാരപ്പെടും. നമുക്കറിയാം, നമുക്ക് എവിടെ പോയാലും നമുക്ക് ബുക്കോ റാങ്ക് ഫയലോ നമ്മുടെ നോട്ട്സോ കൊണ്ടുപോകുന്നത് ബുദ്ധിമുട്ടായിരിക്കും. പകരം നമുക്ക് മൊബൈലിനകത്ത് നമ്മളിപ്പോൾ ഒരു യാത്ര ചെയ്യുമ്പോൾ വരെ നമുക്ക് എന്താണ് അത് വീണ്ടും വീണ്ടും വായിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു 30 ദിവസം നിങ്ങൾ സ്പെഷ്യൽ ടോപ്പിക്ക് മാത്രം പഠിക്കണം എന്നല്ല പറയുന്നത്. നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റ് ചെയ്യാനായിട്ട് മാക്സിമം ഒരു 15 മിനിറ്റ് മതിയായിരിക്കും എല്ലാ ദിവസവും. നിങ്ങൾക്ക് അത്രയും റിവൈസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് പ്രയോജനപ്പെടും. അതുപോലെ തന്നെ ഈ നോട്ട്സ് വായിക്കുന്നതാണെങ്കിൽ പോലും നിങ്ങൾ മറ്റുള്ള സബ്ജക്റ്റുകളെല്ലാം പ്രധാനമായിട്ട് പഠിക്കുക. ഇതിനൊരു 1 മണിക്കൂറെങ്കിലും ഈ നോട്ട്സ് വായിക്കാനായിട്ട് നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും, ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, കോമൺ ആയിട്ട് പ്രിപ്പയർ ചെയ്യുന്നവർ അല്ലേ, ജനറലായിട്ട് PSCക്ക് പഠിക്കുന്നവരെക്കാൾ എന്താണ് ഒരു 5 ഓ 10 മാർക്ക് നിങ്ങൾക്ക് കൂടുതലായിട്ട് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാനിപ്പോൾ നിങ്ങൾക്കൊരു പ്രോഡക്റ്റ് വിൽക്കാൻ ശ്രമിച്ച പോലെ തോന്നിക്കാണും. നിങ്ങൾ അറിയേണ്ടത്, MyMentor PSC ആപ്പിൽ CPOയുടെ എല്ലാ സബ്ജക്റ്റുകളും അടങ്ങുന്ന കോഴ്സിന് പുറമെ ഒരു ക്രാഷ് കോഴ്സായിട്ട് CPO special ടോപ്പിക്കിന്റെ പുതിയ കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. 199 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ എല്ലാ ദിവസവുമുള്ള മോക്ക് ടെസ്റ്റ് നിങ്ങൾക്ക് ആപ്പിലൂടെ ചെയ്യാൻ സാധിക്കും. മെയ് 7-ാം തീയതി മുതൽ മോക്ക് ടെസ്റ്റുകൾ വൈകുന്നേരം 5 മണിക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. നിങ്ങൾ ഉറപ്പായിട്ടും ജോയിൻ ചെയ്യുക. ഇനി ഈ 199 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത് മാത്രമല്ല ലഭിക്കുന്നത്. ഇതിന് പുറമെ നിങ്ങൾക്ക് 15 മണിക്കൂറുള്ള റെക്കോർഡഡ് ക്ലാസ്, CPOയുടെ സ്പെഷ്യൽ ടോപ്പിക് എല്ലാം തന്നെ കവർ ചെയ്യുന്ന വീഡിയോ ക്ലാസ്സും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ആ ക്ലാസ്സുകൾ നിങ്ങൾക്ക് കാണാം. 15 മണിക്കൂർ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് CPOയുടെ എല്ലാ ടോപ്പിക്കും സ്പെഷ്യൽ ടോപ്പിക് എല്ലാം തന്നെ കവറാകും. അതുകൂടാതെ സ്റ്റഡി നോട്ട്സ് ഉണ്ട്, ലെക്ചർ നോട്ട്സ് ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് വായിച്ച് പഠിക്കാനായിട്ട് ക്യാപ്സ്യൂൾ പരുവത്തിലുള്ള സ്റ്റഡി നോട്ട്സും ഉണ്ട്, ഈ റെക്കോർഡഡ് ക്ലാസ്സിൻ്റെ ലെക്ചർ നോട്ടുകളുണ്ട്. കൂടാതെ കറണ്ട് അഫയേഴ്സ് 2023 മുതലുള്ള 2024 ഇതുവരെയുള്ള എല്ലാ കറണ്ട് അഫയേഴ്സും ഡെയിലി ബേസിസിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്കത് ലഭിക്കും. അതുകൂടാതെ മോക്ക് ടെസ്റ്റ് ഡെയിലി 5 മണിക്ക് ഞങ്ങൾ നിങ്ങൾക്ക് തരുന്ന റിലീസ് ചെയ്യുന്ന ടെസ്റ്റുകൾക്ക് പുറമെ നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റുകൾ CPOയുടെ മോക്ക് ടെസ്റ്റുകളും ചെയ്ത് നോക്കാനായിട്ട് കഴിയും. ഇത്രയും കാര്യങ്ങൾ 199 രൂപയ്ക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നമ്മുടെ ആപ്പിൻ്റെ ആപ്പ് ഡൗൺലോഡ് ചെയ്യാനായിട്ട് ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. പ്ലേ സ്റ്റോറിൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അതിന് പുറമെ ഈ വീഡിയോ കാണുന്നവർക്കായിട്ടൊരു സ്പെഷ്യൽ ഡിസ്കൗണ്ട് കൂടിയുണ്ട്. നിങ്ങൾ കോഴ്സ് പർച്ചേസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇടാനായിട്ടൊരു ഡിസ്കൗണ്ട് കോഡ് താഴെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷനിലുണ്ട്. ആ ഡിസ്കൗണ്ട് കോഡ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതലായിട്ടുള്ള ഡിസ്കൗണ്ടും ലഭിക്കുന്നതാണ്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾ ആത്മാർത്ഥമായിട്ട് CPOയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ ഈ കോഴ്സിൽ ജോയിൻ ചെയ്യുക. ഞാൻ പറഞ്ഞ ഈ പഠന രീതി നിങ്ങൾ ഈ ഒരു മാസം ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് ഉറപ്പായിട്ടും കട്ട് ഓഫിൽ നിന്ന് കൂടുതൽ മാർക്ക്, മിനിമം 5 മാർക്കെങ്കിലും നിങ്ങൾക്ക് കൂടുതലായിട്ട് വാങ്ങാനായിട്ട് കഴിയും. അപ്പോൾ എല്ലാവർക്കും നല്ല രീതിയിൽ പരീക്ഷയിൽ പെർഫോം ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നിങ്ങളെപ്പോലെ ഡെഡിക്കേറ്റഡ് ആയിട്ട് CPOക്ക് പ്രിപ്പയർ ചെയ്യുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് ഒരുമിച്ച് പഠിച്ച് മുന്നേറാം. All the best.